ഗാസയിൽ അപൂർവ സന്ദർശനം നടത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu. ഹമാസിന്റെ ഉന്മൂലനം ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. ബാലിസ്റ്റിക് ഹെൽമറ്റ് ഉൾപ്പെടെ സൈനിക വേഷം ധരിച്ചെത്തിയ നെതന്യാഹു ഹമാസ് മടങ്ങിവരില്ലെന്ന പ്രഖ്യാപനവും നടത്തി. ഇസ്രായേലി ബന്ദികൾക്കായുള്ള തെരച്ചിൽ തുടരുമെന്നും ഓരോ ബന്ദിയെയും കണ്ടെത്തുന്നവർക്ക് $50 ലക്ഷം വീതം നൽകുമെന്നും പ്രഖ്യാപിച്ചു. വടക്കൻ ഗാസ മേഖലയിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ സജീവമാകുന്നുവെന്ന വാർത്തകളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം. തന്റെ സൈന്യത്തിന്റെ കരയിലെ പ്രവർത്തനം നേരിട്ടറിയുകയും സൈന്യത്തിന്റെ ആത്മവീര്യം വർദ്ധിപ്പിക്കുകയുമാണ് മറ്റൊരു ഉദ്ദേശം. കഴിഞ്ഞ വർഷം ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200-ലേറെ പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടി എന്നോണം ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏകദേശം 44,000 പേർ കൊല്ലപ്പെടുകയും 1,38,098 പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ഇസ്രായേലും പാശ്ചാത്യ സഖ്യകക്ഷികളും ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചപ്പോൾ ലബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയും ഇറാനും ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഏതായാലും ട്രംപ് അധികാരത്തിലേറുന്നതോടെ ഇസ്രായേൽ ലക്ഷ്യം കാണുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.